ഇന്ന് നവംബർ 10, ഡിസംബർ 13 ഈ സമയം എല്ലാവരും മനസ്സിൽ വെച്ചോളൂ. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഡിസംബർ 13 ഈ സമയമാകുമ്പോൾ കേരളത്തിലെ 23,576 സ്ഥാനാർത്ഥികളുടെ നെഞ്ചെടുപ്പ് ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ കൂടി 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 BP ഷുഗറൊക്കെ കൂടി കൂടി വരും. പല സ്ഥാനാർത്ഥികളും ജയിച്ചിരിക്കും, പലരും തപോനെ മരിച്ചിരിക്കും. ചിലർക്ക് കെട്ടിവെച്ച കാശ് കിട്ടത്തില്ല, ചിലർ പരമ്പരാഗത സീറ്റിൽ നിന്ന് തോറ്റിരിക്കും, ചിലർ ജയിച്ചിരിക്കും. എന്തായാലും ഡിസംബർ 13 ഒരു വലിയ ചരിത്ര ദിനമാണ്. എന്താണ് അതിൻ്റെ പ്രാധാന്യം? 1199ഓളം വരുന്ന 1200-നടുത്ത് വരുന്ന ലോക്കൽ ബോഡികളിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഏകദേശം 33,746 ബൂത്തുകളിലായി വോട്ടെടുപ്പ് നടക്കും. ഡിസംബർ 9-നാണ് ആദ്യത്തെ വോട്ടെടുപ്പ്. അത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം 7 ജില്ലകളിൽ ഡിസംബർ 9-ന് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ വോട്ടെടുപ്പ് നടക്കും. 6 മണിക്ക് ബൂത്തിനകത്ത് കയറുന്നവർക്ക് 7 മണി 8 മണിയായാലും വോട്ട് ചെയ്യാം. ബൂത്ത് ക്യൂവിൽ വന്നാൽ മതി. 6 മണി വരെ ക്യൂവിൽ വരുന്നവർക്ക് വോട്ട് ചെയ്യാം. ഇനി ഡിസംബർ 11 പിന്നെ 11 തൃശ്ശൂർ മുതൽ മുകളിൽ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, പിന്നെ വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് 7 ജില്ലകളുടെ തിരഞ്ഞെടുപ്പ് നടക്കും. നവംബർ മാസം, ഈ മാസം ഇന്നിപ്പോൾ 14-നാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു പിന്നെ പ്രൊസീഡിങ് എന്ന് പറയുന്ന കറക്റ്റായിട്ട് കാര്യങ്ങൾ വരെ. പക്ഷേ ഇന്ന് മുതൽ പെരുമാറ്റച്ചട്ടം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് മുതൽ സർക്കാരിന് ഒന്നും പ്രഖ്യാപിക്കാനൊന്നും കഴിയില്ല. അത്യാവശ്യ കാര്യങ്ങൾ ഒഴിച്ച് വേറെ ഒന്നും പ്രഖ്യാപിക്കാൻ കഴിയില്ല. ആനുകൂല്യങ്ങളൊന്നും പ്രഖ്യാപിക്കാൻ കഴിയില്ല. നവംബർ മാസം 14-ാം തീയതിയാണ് പിന്നെ ഇത് ആരംഭിക്കുന്നത്. നവംബർ 21-ന് ഫയൽ ചെയ്യാം. ഈ ആളുകൾക്ക് നോമിനേഷൻ ഫയൽ ചെയ്യാം. ഗ്രാമപഞ്ചായത്തിൽ 2000 രൂപയും 21 വയസ്സുമായിരുന്നാൽ മതി. കള്ളനും ക്രിമിനലും ഒന്നും ആവാത്ത ഏതാണിനും പെണ്ണിനും അല്ലെങ്കിൽ പുരുഷനും സ്ത്രീക്കും അല്ലെങ്കിൽ വനിതയ്ക്കും പുരുഷനും അപ്ലൈ ചെയ്യാം, അപേക്ഷിക്കാം. ഗ്രാമപഞ്ചായത്താകുമ്പോൾ 2000 രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി 4000 രൂപ, ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും 5000 രൂപ. വളരെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇലക്ഷന് മത്സരിക്കാം. നവംബർ 21 ആദ്യത്തെ ഇത് കൊടുക്കേണ്ട ഡേറ്റ്. 22-ന് സ്ക്രൂട്ടിനി നടക്കും. അപ്പോൾ കുറച്ച് പേരെയൊക്കെ തള്ളിപ്പോവും, കുറച്ച് പേർക്ക് പിൻവലിക്കാം. നവംബർ 24-ന് പിൻവലിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ ഡേറ്റ് ഫൈനലൈസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. നവംബർ 14 വരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനും പറ്റും. എന്തായാലും 12,035 സംവരണ വാർഡുകളുണ്ട്, പിന്നെ വനിതാ വാർഡുകളുണ്ട്. 50% വനിതാ വാർഡുകളാണ്. അങ്ങനെ വളരെ മനോഹരമായ രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇപ്പോൾ ഒരു രസകരമായ കാര്യം, MLA-മാരാകാൻ യോഗ്യതയുള്ളവരോ MLA-മാരായിരുന്നവരോ, ഇപ്പോൾ ശബരിനാഥിനെ പോലെ MLA-മാരായിരുന്നവരോ ഒക്കെ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത്. കാരണം കോർപ്പറേഷനും പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പറഞ്ഞ വലിയ സംവിധാനമാണ്. ധാരാളം കാശുണ്ട്, കാറുണ്ട്, സംവിധാനങ്ങളുണ്ട്, ഒരുപാട് ഉദ്യോഗസ്ഥ സംവിധാനമുണ്ട്, നന്നായി ഭരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ സംവിധാനത്തിലേക്ക് പോകുന്നു. കേരളത്തിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കിനി തദ്ദേശ അംഗമാണ്. അടുത്ത 29 ദിവസം തദ്ദേശ അംഗത്തിലേക്ക് പോകുന്നു.
ഡിസംബർ മാസം 13-ാം തീയതി നമുക്കറിയാം ആരാണ് കേരളത്തിൽ ഭരിക്കുക. ഡിസംബർ 18-ഓടുകൂടി എല്ലാ പ്രോസസ്സും കഴിയും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഓരോ പഞ്ചായത്തിൻ്റെയും കാലാവധി അനുസരിച്ച് തീരുന്നതനുസരിച്ച് ആളുകൾക്ക് അധികാരമേക്കാം. ഈ തെരഞ്ഞെടുപ്പ് പക്ഷേ വരാനിരിക്കുന്ന മെയ് മാസത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മൂന്നാം മൂഴമുണ്ടോ എന്നറിയുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഇതൊരു സെമി ഫൈനലാണ്. സെമി ഫൈനലിൽ ആര് നേടും, ആര് പിന്നെ വീഴും, ആര് വാഴും, അതനുസരിച്ചായിരിക്കും ഫൈനലിലെ ട്രെൻഡ് തീരുമാനിക്കുക.